ഒന്ന് ദിനവൃത്താന്തം അദ്ധ്യായം എട്ട്. ബെഞ്ചമിൻ്റെ സന്തതികൾ. ബെഞ്ചമിൻ്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ Bela, Ashbel, Aharam, Noham, Raham. ബേലായുടെ പുത്രന്മാർ Addar, Gera, Abihud, Abishua, Naaman, Ahoah, Gera, Shephuphan, Huram. ഏഹൂദിൻ്റെ പുത്രന്മാർ നാമാൻ, അഹിയാം, ഗേരാ. ഗേബായിൽ വസിച്ചിരുന്ന ഈ കുടുംബത്തലവന്മാർ മനഹത്തിലേക്ക് നാടുകടത്തപ്പെട്ടു. ഉസായുടെയും അഹീഹൂദിൻ്റെയും പിതാവായ ഗേരയാണ് അവരെ പ്രവാസത്തിലേക്ക് നയിച്ചത്. ഹുഷീം, ബാര എന്നീ ഭാര്യമാരെ ഉപേക്ഷിച്ചതിന് ശേഷം ഷഹറായിമിന് മോവാബ് ദേശത്ത് വച്ച് പുത്രന്മാരുണ്ടായി. അവന് ഭാര്യ ഹോദേശിൽ Jobab, Zibiah, Mesham, Malcham, Jeuz, Sakiah, Mirmah എന്നീ പുത്രന്മാരുണ്ടായി. ഇവർ കുലത്തലവന്മാരാണ്. ഹൂഷിമിൽ അവന് അബിത്തൂബ്, എൽപാൽ എന്നീ പുത്രന്മാരുണ്ടായി. എൽപാലിൻ്റെ പുത്രന്മാർ ഏബേർ, മിഷാം, ഷേമേദ്, ഓനെ ഓനോ, ലോദ് എന്നീ പട്ടണങ്ങൾ പണിത് ഷെമേദാണ്. അയ്യാലോൺ നിവാസികളുടെ പിതൃകുടുംബത്തലവന്മാരായ ബറിയ, ഷേമ എന്നിവർ ഗത്ത് നിവാസികളെ ഓടിച്ചു കളഞ്ഞു. Ahio, Shashak, Jeremoth, Zebadiah, Arad, Ether, Mikhael, Ishpam, Joha എന്നിവർ ബെറിയായുടെ പുത്രന്മാരാണ്. Zebadiah, Meshullam, Hizki, Heber, Ishmerai, Ishmerai, Izliah, Jobab എന്നിവർ എൽപാലിൻ്റെ പുത്രന്മാർ. Jakim, Zichri, Zabdi, Elioenai, Elioenai, Zillethai, Eliel, Adaiah, Beraiah, Shimrath എന്നിവർ ഷിമേയിയുടെ പുത്രന്മാർ. Ishpan, Eber, Eliel, Abdon, Zichri, Hanan, Hananiah, Elam, Antothijah, Iphdeiah, Penuel എന്നിവർ ശാശാക്കിൻ്റെ പുത്രന്മാർ.
Shamsherai, Shehariah, Athaliah, Jaareshiah, Eliah, Zichri എന്നിവർ യെറോഹാമിന്റെ പുത്രന്മാർ. തലമുറക്രമത്തിൽ കുലത്തലവന്മാരും പ്രമുഖന്മാരുമായ ഇവർ ജെറുസലേമിൽ പാർത്തു. ഗിബെയോന്റെ പിതാവായ യയീയേൽ ഗിബെയോനിൽ പാർത്തു. അവന്റെ ഭാര്യ മാഖാ. അവന്റെ ആദ്യജാതൻ അബ്ദോൻ. മറ്റു പുത്രന്മാർ Zur, Kish Baal, Nadab, Gedor, Ahio, Zecher. ശെമയ്യായുടെ പിതാവായ മിക്ലോത്ത്. ഇവർ ജെറുസലേമിൽ ചാർച്ചക്കാരോടൊത്ത് വസിച്ചു. സാവൂളിന്റെ കുടുംബം. നേരിന്റെ മകൻ കിഷ്, കിഷിന്റെ മകൻ സാവൂൾ. സാവൂളിന്റെ പുത്രന്മാർ ജോനാഥാൻ, മൽക്കീശൂവ, അബീനാദാബ്, എഷ്ബാൽ. ജോനാഥാന്റെ മകൻ മെറിബാൽ, മെറിബാലിന്റെ മകൻ മീഖാ. മീഖായുടെ പുത്രന്മാർ പിത്തോൻ, മേലെക്, തരേയാ, ആഹാസ്. ആഹാസിന്റെ മകൻ യെഹോവാദാ. യെഹോവാദായുടെ പുത്രന്മാർ അലെമെലെത്ത്, അസ്മാവേത്ത്, സിമ്രി. സിമ്രിയുടെ പുത്രന്മാർ തലമുറക്രമത്തിൽ മോസാ, ബിനയാ, റാഫാ, എലെയാസാ, ആസേൽ. ആസേലിന്റെ പുത്രന്മാർ അസ്രീക്കാം, ബോഖെറൂ, യിശ്മായേൽ, ഷെയാർയാ, ഓബദ്യാ, ഹാനാൻ എന്നീ ആറുപേർ. അവന്റെ സഹോദരനായ ഏശെക്കിന്റെ പുത്രൻ ഏശെക്കിന്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ ഊലാം, യെവൂശ്, എലീഫെലെത്ത്. ഊലാമിന്റെ പുത്രന്മാർ ശക്തന്മാരായ യോദ്ധാക്കളും വില്ലാളികളുമായിരുന്നു. അവർ പുത്രപൗത്രന്മാർ അവർ പുത്രപൗത്രന്മാർ നൂറ്റൻപത് പേരുണ്ടായിരുന്നു. ഇവരെല്ലാവരും ബെഞ്ചമിൻ ഗോത്രജരാണ്. കർത്താവിന്റെ വചനം.